Hello, hi, welcome to my YouTube channel. നമ്മളിപ്പം യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ കുറച്ച് തട്ടിപ്പിനെ പറ്റിയിട്ടും വെട്ടിപ്പിനെ പറ്റിയിട്ടും ഒക്കെ ഉള്ള കുറച്ച് ന്യൂസും കാര്യങ്ങളും ലൈവും ഒക്കെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് പറയാനായിട്ടുള്ളത് യൂട്യൂബറായിട്ടുള്ള Thanuja, അവരെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അവരുടെ മുഖം നമുക്കെല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ളതാണ്. അവർ കുറച്ചധികം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ഒരാളാണ്. അവരുടെ ഭർത്താവ് അവരെ ഉപേക്ഷിച്ച് പോയതിന് ശേഷം ആ കുട്ടിയും അവരുമായിട്ട് ഒറ്റയ്ക്ക് താമസിക്കുന്നത് കണ്ടിട്ട് അവരോട് സിമ്പതി സഹാനുഭൂതിയൊക്കെ തോന്നിയിട്ട് കുറേയധികം പേര്, 1 ലക്ഷത്തോളം ആൾക്കാർ അവർ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അവരെ സഹായിക്കുന്നുമുണ്ട്. അപ്പം ഇങ്ങനെ അവരവരുടെ പ്രയാസങ്ങളും കാര്യങ്ങളും ഒക്കെ പറയുന്ന സമയത്ത് അവരെ ഒരു സുനീത എന്ന് പറയുന്നിട്ട് ഒരു ബിസിനസ് വുമൺ അവരെ സഹായിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അവരുമായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ കൊണ്ട് തെറ്റിപ്പിരിഞ്ഞ് പിന്നെ അവർ അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് വേറെ ഒരു ലേഡി, അവർ ഒരു ബിസിനസ് വുമണാണ്, എല്ലാവർക്കും അറിയാം, ഫിജോ ജോസഫ്. അപ്പം ഫിജോ ജോസഫിനെ പറ്റിയിട്ട് നമ്മൾ 2019 ന്യൂസൊക്കെ കണ്ടതാണ്. അവരെന്തോ തട്ടിപ്പും വെട്ടിപ്പും വിസ തട്ടിപ്പൊക്കെ നടത്തി എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ മെയിൻ സ്ട്രീം ചാനലിലൊക്കെ വന്നതാണ്. അവരതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ എപ്പോഴും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അതൊക്കെ എപ്പോഴും യൂട്യൂബിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, ഒരു വ്യക്തി ഒരു പ്രാവശ്യം ഒരു തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അവരെ ഉള്ള കാലം മൊത്തം ക്രൂശിക്കേണ്ട കാര്യമില്ല. അവർ ചിലപ്പോൾ ഒരു നല്ല സ്ത്രീ ആയിരിക്കും, ഒരു പ്രാവശ്യം അവർക്കൊരു തെറ്റ് പറ്റിപ്പോയതായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളതൊക്കെ മറക്കാനും ഒരു മനുഷ്യൻ ജീവിതത്തിലേക്ക് നല്ല രീതിയിൽ വരുമ്പോൾ അവരെ കൂട്ടത്തിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാനുമാണ് നമ്മൾ എല്ലാവരും അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഫിജോ ജോസഫ് എന്ന ഒരു വ്യക്തി പിന്നീട് ഈ Thanuja യെ സഹായിക്കാൻ വരുന്ന സമയത്ത് നമ്മൾ അങ്ങനെയുള്ള ഒരു കാര്യമായിരുന്നു അവരുടെ വാക്കുകളിലും പ്രവർത്തികളിലും ഒക്കെ നന്മ തോന്നി, ഇല്ലെങ്കിൽ അവരൊരു സത്യസന്ധയായ ഒരു ലേഡിയാണെന്നൊക്കെ തോന്നിയിട്ട് ഞാനും അവരെ പോയി സപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ വിചാരിച്ചു ഈ ഒരു ലേഡിയും കുഞ്ഞിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വന്നതല്ലേ, അപ്പോൾ അവരൊരു നല്ല വ്യക്തി തന്നെയായിരിക്കും. പിന്നെ അന്നൊന്നും അവരെപ്പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും അറിയത്തില്ല, ഇങ്ങനെ ഒരു തട്ടിപ്പ് കേസിൽ പെട്ടിട്ടുണ്ടെന്നല്ലാതെ നമുക്ക് കൂടുതലൊന്നും അറിയത്തില്ല. പിന്നീട് ഇവരുടെ ലൈവൊക്കെ കാണാൻ തുടങ്ങിയ സമയത്ത് അവർ കൂടുതലായിട്ടും ഭയങ്കര അഹങ്കാരത്തോടെയും ഡോമിനേറ്റിങ് അല്ലെങ്കിൽ ഭയങ്കര ബോസി സ്റ്റൈലിൽ ഭയങ്കര അഹങ്കാരത്തോടെയൊക്കെ സംസാരിക്കുന്നതായിട്ടൊക്കെയാണ് പിന്നീട് പിന്നീട് അങ്ങോട്ട് കണ്ടിട്ടുള്ളത്. ആദ്യം മുതലുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നിന്ന് മാറി ഇച്ചിരിയൊക്കെ വ്യത്യാസമുള്ളതായിട്ടും കണ്ടു. പക്ഷേ എന്തൊക്കെയായിരുന്നാലും നമ്മൾ വിചാരിക്കുന്നത് എന്താ, ഈ അമ്മയെ മോളെ സംരക്ഷിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു കാര്യമാണ് നമ്മൾ വിചാരിക്കുന്നത്. പിന്നെ അവർ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ അമ്മയ്ക്കും മോക്കും, അതായത് Thanuja യ്ക്കും അവരുടെ മകൾക്കും ഒരു വീട്, ഒരു ഭവന പദ്ധതി. അപ്പോൾ അവരുടെ മകളുടെ പേര് ദേവു എന്നാണ്. അപ്പോൾ ദേവൂട്ടിക്ക് ഒരു ഭവന പദ്ധതി എന്നുള്ള ഒരു കാര്യം അവർ നടപ്പിലാക്കി തരും, ഇല്ലെങ്കിൽ അതിനവർ നേതൃത്വം നൽകും, അവർ ഒരു വീട് അടുത്ത വർഷം ഇവർക്ക് ഇത്രാം തീയതി ഒപ്പിച്ചു കൊടുക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ വലിയ ഒരു ആധികാരികയോട് അല്ലെങ്കിൽ ഭയങ്കര അഹങ്കാരത്തോടെ അല്ലെങ്കിൽ ഭയങ്കര എന്താണ് പറയേണ്ടത്, നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന സ്റ്റൈലിലൊക്കെയാണ് പുള്ളിക്കാരത്തിയുടെ സംസാരം. അപ്പോൾ അങ്ങനെയൊക്കെ വന്നിരുന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരിലൊരു വിശ്വാസം വന്നു, ഇവരെന്തൊക്കെയോ ചെയ്യാൻ കഴിവുള്ളൊരു ലേഡിയാണ്, തൻ്റെ ഉള്ള ഒരാളാണ്, അവർ ചെയ്ത് കാണിക്കും തന്നെയാണ് നമ്മൾ വിചാരിച്ചത്. അപ്പം നമ്മളെല്ലാവരും പോയിട്ട് ഞാനും അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ തന്നെയാണ്. പിന്നീട് ഇവർ കുറച്ച് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാക്കുന്നു ദേവൂട്ടിയുടെ ഭവന പദ്ധതിയുടെ പേരിൽ.
അപ്പം നമ്മുടെ Thanuja കുഞ്ഞ് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ലേഡി ആണല്ലോ, ഇല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണല്ലോ ഈ ഗ്രൂപ്പെല്ലാം എന്ന് വിചാരിച്ചിട്ട് കുറേ ആൾക്കാർ ഈ തനുജയുടെ സബ്സ്ക്രൈബേഴ്സായിട്ട് ഉള്ളവരൊക്കെ തന്നെ ഫിജോയെയും ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നു, അവരുടെ ചാനൽ വളരുന്നു. അതേപോലെ തന്നെ ഗ്രൂപ്പിലും ഒക്കെ തനുജയ്ക്ക് കൊടുക്കുന്ന അല്ലെങ്കിൽ അതിനെക്കാട്ടിലും ഉപരി സപ്പോർട്ടും സ്നേഹവും ഫിജോയ്ക്ക് കിട്ടുന്നു. അങ്ങനെ ഒരുപാട് പേര് ഫിജോയ്ക്കും ഒരു പ്രയാസങ്ങൾ വരുന്ന സമയത്ത്, അതേസമയം ഭവന പദ്ധതിയുടെ പേരിലാണ് ആ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ ഫിജോയെ സഹായിക്കാനും അതിലൂടെ ഒരുപാട് പേര് തയ്യാറാകുന്നു. ഫിജോയ്ക്ക് തനുജയ്ക്ക് കിട്ടുന്ന ഒരു എന്താണ് സ്വീകാര്യതയെക്കാളും കൂടുതൽ സ്വീകാര്യതയും സ്നേഹമൊക്കെ കിട്ടുന്നു. അങ്ങനെ ആയിട്ട് പിന്നെ ഈ ഭവന പദ്ധതിയുടെ കാര്യങ്ങളൊക്കെ ഒന്നും നടക്കാതെ വരുന്നു. അല്ലെങ്കിൽ ഇവരുടെ ഈ ഫിജോയുടെ ഹസ്ബൻഡ് ഹോസ്പിറ്റലൈസ്ഡ് ആകുന്ന സമയത്ത് അവർക്ക് കുറച്ച് കാശിൻ്റെയൊക്കെ പ്രയാസങ്ങൾ വരുന്നു. അവർ കുറച്ച് എന്താണ് ഫൈനാൻഷ്യൽ കണ്ടീഷനൊക്കെ മോശമാകുന്നു. ആ സമയത്ത് അവർ ഈ ഗ്രൂപ്പിലുള്ള ആളുകളോടൊക്കെ എൻ്റെ കുർത്തി വാങ്ങിക്കൂ, 100 രൂപയുടെ കുർത്തി വാങ്ങിക്കൂ, അല്ലെങ്കിൽ 300 രൂപയുടെ കുർത്തി വാങ്ങിക്കൂ, പൈസ തരൂ, എന്നെ സഹായിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ അവിടെ ലൈവിലും ഇല്ലെങ്കിൽ ഇവരുടെ ഈ ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ അവിടെയൊക്കെ പോയിട്ട് ഇവരിങ്ങനെ പറയാൻ തുടങ്ങി. അപ്പോൾ കുറേ അധികം ആളുകൾ അവരെ സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ ഭവന പദ്ധതി എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാശൊക്കെ മേടിച്ചതൊക്കെ തനുജയുടെ കയ്യിലുണ്ടായിരുന്നു. Thanuja ഒരുപാട് നല്ല ലേഡിയാണെന്നോ ഒരു തെറ്റും ചെയ്യാത്തതാണെന്നോ പഞ്ചപാവമാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അവരുടെ കാര്യം ഇപ്പം ഞാനവിടെ മാറ്റി നിർത്തുവാണ്. അവർ ജീവിക്കാൻ അറിയാത്തൊരു സ്ത്രീയാണ്, അത്ര മാത്രമേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ. പിന്നെ അപ്പോൾ അവരുടെ കയ്യിലും കുറച്ച് കാശൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഗ്രൂപ്പുകളിലൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വഴക്കും കാര്യങ്ങളും തനുജയ്ക്ക് അവിടെ ഒരു അക്സെപ്റ്റൻസ് ഇല്ലാതാകുകയും ഇല്ലെങ്കിൽ തനുജയെക്കാട്ടിലും കൂടുതൽ കാര്യങ്ങൾ ഫിജോയ്ക്കാണ് അവിടെ സ്നേഹവും കാര്യങ്ങളും സപ്പോർട്ടും എല്ലാം എന്നൊക്കെ അറിഞ്ഞ് എന്തൊക്കെയോ അവിടെ കുറച്ച് ഒരു ഗ്രൂപ്പാകുമ്പോൾ കശവിശയൊക്കെ ഉണ്ടാകുന്നത് പോലെ തന്നെ അവിടെ എന്തൊക്കെയോ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വന്ന സമയത്ത് Thanuja പറയുന്നു എനിക്കിനി വീടും വേണ്ട കൂടും വേണ്ട എന്ന് പറഞ്ഞിട്ട് ആ ഗ്രൂപ്പിൽ നിന്ന് പോന്നു. എന്നിട്ട് നമ്മളോട് ലൈവിൽ വന്ന് പറയുന്നു എനിക്ക് വീട് വേണ്ട, ഞാൻ ആ ഒരു കാര്യമൊക്കെ ഉപേക്ഷിച്ചെന്ന് പറയുന്നു. അതേപോലെ തന്നെ ഫിജോയും വന്ന് പറയുന്നു ഇവർക്ക് വേണ്ടെന്ന്. അപ്പം നമ്മളെല്ലാവരും ഞെട്ടലോടെയാണ് അത് കേട്ടത്. കാരണം വലിയ ആഗ്രഹത്തോടെ കാത്തിരിക്കുകയായിരുന്നു ഇവർക്കൊരു വീടാകുമെന്നുള്ളത് ഉള്ളത്. അപ്പോൾ അത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞപ്പം പബ്ലിക് അല്ലെങ്കിൽ ജനങ്ങൾ ഇവർക്ക് കാശ് അയച്ചു കൊടുത്തവരൊക്കെ തനുജയുടെ ലൈവ് വന്നിട്ട് ഞങ്ങൾക്ക് കാശ് വേണം, ഞങ്ങൾ കഷ്ടപ്പെട്ടാണ് ആ കാശ് നിങ്ങൾക്കൊരു വീടാകട്ടെ എന്ന് വിചാരിച്ചിട്ട് അയച്ചു തന്നത്, അത് തിരിച്ചു തരണമെന്നൊക്കെ പറയുന്ന സമയത്ത് ആകപ്പാടെ പ്രയാസത്തിലാകുന്നു Thanuja. പിന്നെ Thanuja പോയിട്ട് ഇത് ഫിജോയോട് പറയുന്നു. കാരണം കുറച്ച് കാശ് ഫിജോയ്ക്ക് അവരുടെ പിന്നെ വീട്ടുകാർക്കാർക്കോ ഒരു ഹോസ്പിറ്റൽ ആവശ്യങ്ങളുമൊക്കെ വന്ന സമയത്ത് അവരെ സഹായിക്കേണ്ട ഒരു ബാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയപ്പം അത് Thanuja കൊടുത്തതാണ്, ഒരു കടമായിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഈ ആൾക്കാരൊക്കെ ചോദിക്കുന്ന സമയത്ത് അവിടെ പോയിട്ട് എനിക്കിങ്ങനെ ആളുകൾ ചോദിക്കുന്നു, എനിക്കത് കൊടുക്കണം ചേച്ചി താന്ന് പറയുമ്പോൾ എൻ്റെ ഹസ്ബൻഡ് വയ്യാതെ കിടക്കുമ്പോൾ എന്നോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് അവരോട് ദേഷ്യപ്പെടുന്നു, ഇല്ലെങ്കിൽ അവരോടൊരു പരിഭവം പരാതിയൊക്കെ ഫിജോ കാണിക്കുന്നു. അങ്ങനെയുള്ള സമയത്ത് Thanuja ഭയങ്കരമായിട്ട് പ്രയാസപ്പെടുന്നു, അങ്ങനെയൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഈ ഗ്രൂപ്പിൽ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ കുട്ടിയുടെ പേര് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കുക, അതിലൂടെ കുറച്ച് ആളുകളുടെ കയ്യിൽ നിന്ന് പണം നേടുക, പിന്നെ അവർക്കത് കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ വീട് വെക്കാമെന്ന് പറഞ്ഞിട്ട് കാശ് മേടിക്കുക, എന്നിട്ട് വീട് വെക്കാതിരിക്കുക, പിന്നെ ആ കാശ് എന്തിനുപയോഗിച്ചു ഏതിനുപയോഗിച്ചു എന്നുള്ളൊരു വ്യക്തത പബ്ലിക്കിലേക്ക് വരുത്താതിരിക്കുക, ഇതൊക്കെ ഇവരൊക്കെ ചെയ്യുന്ന തെറ്റുകളാണ്. അപ്പോൾ ആരാരെ ചതിക്കുന്നു, എന്തൊക്കെ തട്ടിപ്പുകളാണ് നടന്നതെന്നുള്ളതൊക്കെ ഇവരെനിയും വാ തുറന്ന് പറഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. പക്ഷേ എന്തൊക്കെയോ തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഒക്കെ നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആളുകളോട് ഓരോ പ്രയാസങ്ങൾ വരുമ്പോഴത്തേക്കിന് 300 രൂപയ്ക്ക് കുർത്ത മേടിക്കും, 100 രൂപയ്ക്ക് കുർത്ത മേടിക്കും എന്ന് പറഞ്ഞിട്ട് വന്നിരുന്ന് കരയുകയും പറയുകയും ലൈവ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഫിജോ ജോസഫിന് കുറേയധികം ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ അവർക്ക് പിന്നീട് അവരിവരുടെ വിഷമം കണ്ടിട്ടാണ് കൊടുക്കുന്നത്. ആരും ആരുടെ ആരുമല്ല, ഒരു മനുഷ്യത്വത്തിൻ്റെ പേരിലാണ് കൊടുക്കുന്നത്. പക്ഷേ ആർക്കെങ്കിലും പിന്നെ ഒരു പ്രയാസം വന്നിട്ട് അവരവരുടെ കാശ് തിരികെ ചോദിക്കുന്ന സമയത്ത് അവർക്ക് തുണിയില്ല മണിയില്ലാത്ത അവസ്ഥയാണ്. പിന്നെ അവരെ കണ്ട ഭാവമില്ല. അപ്പം ഒരുപാട് പേർക്ക് ഇവരിൽ നിന്ന് മോശം അനുഭവം ഉണ്ടാകുന്നുണ്ട്. ഇവർ തുണി തട്ടിപ്പ് നടത്തുന്നു, ഇല്ലെങ്കിൽ ഇവർ പറഞ്ഞ സമയത്ത് തുണി കൊടുക്കുന്നില്ല, കാശ് കൊടുക്കുന്നില്ല എന്നുള്ള പേരിൽ ഒരുപാട് ആളുകൾ ഇപ്പം മുന്നോട്ട് വന്ന സമയത്ത് ഇത് ഒട്ടും ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. ഒന്നാമതേ ആ ഒരു അമ്മയ്ക്കും മകൾക്കും വീട് വെക്കാനായിട്ട് ഉള്ള ആ ഒരു ഭവന പദ്ധതി ഇല്ലാതായെന്ന് പറയുമ്പോൾ തന്നെ നമുക്കെല്ലാം നിരാശയാണ്. അതിൻ്റെ കൂട്ടത്തിൽ അതിൻ്റെ പേരിൽ ആ ഒരു വീടിൻ്റെ പദ്ധതിയും പറഞ്ഞ് കുറച്ച് ഗ്രൂപ്പുകൾ ഉണ്ടാക്കുക, അതിൽ Thanuja ആഡാക്കുക പോലും ചെയ്യാതെ അവിടെ കുറച്ച് തട്ടിപ്പുകളും വെട്ടിപ്പുകളും പൈസ പിരിക്കലും ഒക്കെ നടക്കുന്നതെന്ന് അറിയുമ്പം അത് തികച്ചും മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഫിജോ എന്ന് പറയുന്ന ആളോട് നമുക്കൊരു വ്യക്തി വൈരാഗ്യവും ഇല്ല, പക്ഷെ അവർ ചെയ്ത പ്രവൃത്തി തികച്ചും മോശമാണെന്ന് പറയാതിരിക്കാനായിട്ട് വയ്യ. അപ്പോൾ ഇത് ആരെ മോശമാക്കാനോ വ്യക്തിഹത്യ ചെയ്യാനോ ഒന്നുമല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം ആരുടെയെങ്കിലും വീട്ടുകാർ ഹോസ്പിറ്റലൈസ്ഡ് ആണെന്ന് ജനങ്ങൾക്കറിയേണ്ട കാര്യമില്ല. അവർക്ക് അവരുടെ കാശാണ് പ്രാധാന്യം. എല്ലാവർക്കും അവനവൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണല്ലേ. എല്ലാവരും കഷ്ടപ്പെട്ടാണ് കാശുണ്ടാക്കുന്നത്. അതവർ തിരിച്ചു ചോദിക്കുമ്പോൾ അവരെ ആക്രോശിച്ചിട്ടോ അവരുടെ അടുത്ത് ദേഷ്യപ്പെട്ടിട്ടോ ഒന്നും കാര്യമില്ല. നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കി സഹായിച്ച ആൾക്കാരോട് നിങ്ങൾ മാന്യമായിട്ട് പെരുമാറേണ്ട ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്കും ഉണ്ട്. അതുമൊക്കെ മനസ്സിലാക്കേണ്ടതാണ്. അല്ലാതെ നമ്മൾ കുറച്ച് വാചകം അടിച്ചതുകൊണ്ടോ കുറച്ച് ഫിലിമിൽ ഡയലോഗ് പറഞ്ഞതുകൊണ്ടോ ഒന്നും നമ്മൾ നല്ലതാകത്തില്ല. പറയുന്നതേ ചെയ്യാവൂ, ചെയ്യുന്നതേ പറയാവൂ. അപ്പോൾ ഇതൊരു വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു വീഡിയോ ഒന്നുമല്ല. ഇവിടെ നടക്കുന്ന കുറച്ച് തട്ടിപ്പുകളും വെട്ടിപ്പുകൾക്കും എതിരായിട്ട് സ്ത്രീ സംരക്ഷകരെന്ന് പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാർ ലൈവ് ചെയ്യുന്ന കാണാം. അവരും ഇതിനെ പറ്റിയിട്ടൊരു ക്ലാരിഫിക്കേഷൻ എല്ലാവർക്കും നൽകേണ്ടതാണ്. അതേപോലെ തന്നെ ഫിജോ ഹാരിസ് ആണെങ്കിലും അതേപോലെ തന്നെ ഈ Thanuja എന്ന് പറയുന്ന ആളാണെങ്കിൽ എല്ലാം വ്യക്തമാക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഇതൊക്കെ കാണുന്ന എന്താണ് ഈ ഭവന പദ്ധതി കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സൗജന്യ സഹായങ്ങളൊക്കെ പാവങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്ന ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ ഈ അമ്മയ്ക്കും മോൾക്കും ഒരു വീട് വെച്ച് കൊടുക്കേണ്ട അത്യാവശ്യമാണ്. കാരണം ആ കുട്ടി ഇനിയിപ്പോൾ 2-3 വർഷം കഴിഞ്ഞാൽ തന്നെ വലിയൊരു കുട്ടിയായിട്ട് മാറും. അപ്പോൾ അവർക്ക് ഈ തണുപ്പും മഴയും വെയിലും ഒന്നും കൊള്ളാതെ കയറി കിടക്കാനുള്ള ഒരു കാര്യം അവർക്ക് ചെയ്തു കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. പിന്നെ അവരുടെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവരാണെങ്കിൽ ഇവരെ ഓവറായിട്ട് പാമ്പറിങ് ചെയ്യാതെ, ഇല്ല ഓമനത്തോ ലാളിത്തോ മാത്രം കാണിച്ചുകൊണ്ടിരിക്കാതെ അവർക്ക് വ്യക്തമായിട്ടുള്ള ഒരു എന്താണ് ഒരു ഡയറക്ഷൻ കൊടുക്കണം, ഇല്ലെങ്കിൽ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്തൊക്കെയാണ് ജീവിതത്തിൽ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ബോൾഡായിട്ട് നിൽക്കേണ്ടത്, എങ്ങനെയാണ് ആ കുട്ടിയെ സംരക്ഷിക്കേണ്ടത്, എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളൊരു ധൈര്യം അതൊക്കെയാണ് അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. ഇല്ല നീ കഴിച്ചോ കുടിച്ചോ നിൻ്റെ കുട്ടി കഴിച്ചോ പൊന്നെ മോളെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയല്ല അവരുടെ സപ്പോർട്ടേഴ്സ് ചെയ്യേണ്ടതെന്നാണ് എനിക്കെപ്പോഴും കാണുമ്പോൾ തോന്നിയിട്ടുള്ളത്. ഇതെൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. അപ്പോൾ ഇതേപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. ഇതാർക്കും വ്യക്തിഹത്യ ചെയ്യാനോ ആരെയും മോശമാക്കാനോ ഒന്നുമല്ല. എൻ്റെ അഭിപ്രായം ഞാൻ എൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.